ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ ഇവളിപ്പോൾ എങ്ങടാ രാവിലെ ഒരുങ്ങി പോണെന്നൊക്കെ. അപ്പോൾ വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പെട്ടെന്ന് തലേദിവസം ചെല്ലാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ധോനി ബേബിനെയും കൊണ്ട് പോകണതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവൾക്ക് കുറുക്കുണ്ടാക്കാനും എല്ലാ സാധനങ്ങളും കൊണ്ടുപോകണം എന്നാലും അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ തലേ ദിവസം പോകണില്ല വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ തന്നെ തലേദിവസം ചെല്ലാൻ പറഞ്ഞതാട്ടോ അമ്മ. അപ്പോൾ ഞാൻ തലേദിവസം പോയില്ല, ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഡ്രസ്സൊക്കെ മാറി അലക്കലും ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം വന്ന് ഡ്രസ്സൊക്കെ മാറി മേല് കുളിച്ച് മാത്രമേ ഉള്ളൂ, ഇവിടെ തല നനച്ചില്ല. അപ്പം മുടി ഉണങ്ങി കിട്ടിയില്ലെങ്കിലോ ജലദോഷം പിടിച്ചെങ്കിലോ വെച്ചിട്ടേ, അപ്പം മുടി ഇങ്ങനെ കെട്ടി വെച്ചെങ്കിൽ നീരിറങ്ങിയാലോ ഒന്ന് പ്രശ്നം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനപ്പം തല നനച്ചില്ല. അപ്പോൾ വേഗം മുടിയൊക്കെ കെട്ടിയിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറി ഏട്ടൻ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ധോനി ബേബീനെ എല്ലാം ഒന്ന് റെഡിയാക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ എന്തിനാ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇന്ന് അനിയത്തിയുടെ തൊണ്ണൂറാമത്തെ ദിവസം കേട്ടോ, പ്രസവിച്ച് എണീച്ച് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുക. അപ്പോൾ വലിയ അനിയത്തിയും വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, കാരണം അവൾ പോവല്ലേ. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് പോകേണ്ട തയ്യാറെടുപ്പില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരുങ്ങുകയാണ്, വേറൊന്നുമില്ല കേട്ടോ. വേഗം മുടിയൊക്കെ കെട്ടിയിട്ട് തല അങ്ങനെ വിരിച്ചിടുന്നതിനേക്കാളിലും നല്ല ഇതല്ലേ നമുക്ക്. പിന്നെ മഴ പെയ്തെങ്കിലും ഇപ്പോൾ ചൂട് വിട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ചൂട് കാരണം ഞാനും മുടിയൊക്കെ കയറ്റി കെട്ടുക ചെയ്തത്. അങ്ങനെ അതാ ഒരുങ്ങലൊക്കെ കഴിഞ്ഞു. പിന്നെ ധോനി ബേബീനെ ഒരുക്കണം. അപ്പോൾ ഏട്ടനാണെങ്കിൽ കുട്ടിയെ പിടിച്ചാൽ ശരിയാവുകയില്ല കേട്ടോ, അമ്മയുണ്ടിരിക്കണം. അപ്പോൾ ഏട്ടനും ഞാനും കൂടിയിട്ട് അവളെ ഡ്രസ്സ് മാറിയിക്കലും അവളെ ഒരുക്കലൊക്കെയാണ്. അവളെ ഒരുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ ചാടി കളിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ അവളിങ്ങനെ. അപ്പോൾ ഭയങ്കര വികൃതി തുടങ്ങിയിരിക്കുന്നു ഇപ്പോഴന്നെ കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയും വികൃതി കുട്ടിയാണോ വികൃതി കുട്ടിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവൾക്ക് അങ്ങനെ ചോദിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ അവളുടെ ഡ്രസ്സൊക്കെ മാറിച്ചു. അവളെ ഇനി ഒന്ന് കണ്ണെഴുതിക്കണം. കണ്ണെഴുതിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയ ഉടുപ്പിടുന്നതിനേക്കാളും വലിയ ടാസ്ക്കാട്ടോ കണ്ണെഴുതിക്കുക പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ കണ്ണ് ഒരു കണ്ണെഴുതുമ്പോൾ അപ്പോഴത്തേനും അവൾ അങ്ങോട്ട് തിരിയും. അത് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് ഒന്ന് തിരിക്കുമ്പോഴത്തേനും അവൾ ഇപ്പുറത്തേക്ക് തിരിയും. അങ്ങനെയാണ്. അപ്പോൾ ഒന്നിനും സമ്മതിക്കില്ല. അത് പറഞ്ഞിട്ട് ഞാൻ കൺമഷിയൊക്കെ വെച്ച് തേക്കുള്ളൂ. തേച്ചാൽ തന്നെ നമ്മളിങ്ങനെ കണ്ണ് എഴുതി കൊടുക്കുമ്പോൾ തന്നെ അവളെന്താ ചെയ്യാന്നറിയോ, അവൾ കണ്ണിങ്ങനെ തിരുമ്മി തിരുമ്മി തിരുമ്മിയിട്ട് അത് മുഖത്ത് കൂടെയൊക്കെ ഫുള്ളാടാക്കും കേട്ടോ. എന്നിട്ട് കരി പോരണ്ട പോലെ ഉണ്ടാവും മൊത്തം അങ്ങനെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ട് ഇപ്പം കൺമഷി അങ്ങനെ എഴുതി കൊടുക്കാറില്ല. അല്ലെങ്കിൽ ഞാനിങ്ങനെ തീപ്പെട്ടിക്കൊള്ളിയോ അല്ലെങ്കിൽ ബഡ്സൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഐബ്രോ ഐബ്രോ അല്ല എന്താ പറയുക നമ്മുടെ ഐക്കോണിക് പോലത്തെ ചെറുതില്ലേ എ ഡി എസിൻ്റെ അങ്ങനത്തെ ചെറിയൊരു പെൻസിലും കൊണ്ടാണ് കേട്ടോ എഴുതുക. അപ്പോൾ എന്താണ് മായൂല്ല. അപ്പോൾ അവൾക്കൊരു ഇതാണ്. ഞാനപ്പോൾ ചെറുതായിട്ട് അധികം ഇങ്ങനെ കട്ടിയിലൊന്നും എഴുതി കൊടുക്കില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ അവളെ അതാ വേഗം ഒരുക്കി ഞങ്ങളിതാ അപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുക കേട്ടോ. പെട്ടെന്ന് പോകണം, അവർ പത്ത് മണിയാകുമ്പോഴത്തേന് എത്തുന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ധൃതിയും വേഗം അവൾക്കുള്ള കോറയെല്ലാം അരച്ച് എല്ലാം ഒരു ഡപ്പയിലാക്കി, പിന്നെ പാലും ഒരു ഡപ്പയിലാക്കി, പിന്നെ ബാക്കിയുള്ളത് പിന്നെ കൽക്കണ്ട അങ്ങനെയുള്ളതൊക്കെ എല്ലാ അതിലും ആക്കിയിട്ടാണ് കേട്ടോ ഒക്കെ റെഡിയാക്കണ്ടേ പോകുമ്പോൾ. പിന്നെ അവൾക്ക് കോറ വിരകാനുള്ള പാത്രങ്ങൾ അങ്ങനെയുള്ള എല്ലാ പരിപാടികളും റെഡിയാക്കിയിട്ട് വേണം എങ്ങടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ. നമ്മളിപ്പോൾ എങ്ങോട്ട് പോവാന്ന് പറഞ്ഞാലും കേട്ടോ ഭയങ്കര ഒരു എന്താ പറയുക ഒരു മടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ റെഡിയാക്കിയിട്ട് വേണ്ടേ പോവാൻ. അങ്ങനെ ഞങ്ങൾ റെഡിയൊക്കെ ആയി ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ചെരുപ്പ് വേണം പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞു ചെരുപ്പ് ഇടിപ്പിക്കുക പറഞ്ഞിട്ട് അപ്പോൾ ചെരുപ്പൊക്കെ ഇട്ടിച്ച് കൊടുത്തു കേട്ടോ. വണ്ടി കയറിയിട്ടാണ് ഞങ്ങളിതൊക്കെ റെഡിയാക്കി. അങ്ങനെ ഇതാ അമ്മേനോടും അമ്മായി അമ്മയും അമ്മായി മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. ചെറിയ അമ്മായി പണിക്ക് പോയിരിക്കണു, ഏട്ടനൊക്കെ പിന്നെ രാജീവേട്ടൻ ജോലിക്ക് പോയി. അപ്പം അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞതാ നേരെ ഞാനും ധോനി ബേബി ഏട്ടനും കൂടി നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. പിന്നെ പോണ വഴിക്ക് നമ്മുടെ അംഗൻവാടിയിലൊന്ന് കയറി. അപ്പോൾ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ കുറുക്ക് ഇങ്ങനെ ആ പൊടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കണം കേട്ടോ മോളെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലേ ദിവസം വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഏട്ടനോട് പറയാനും എനിക്ക് മറക്കും ചെയ്തു. പിന്നെ പിറ്റേ ദിവസം അങ്ങനെ വീട്ടിൽ പോവാണല്ലോ, അപ്പോൾ പോണ വഴിക്ക് അങ്ങനെ അവിടെ കയറിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അത് മേടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. അപ്പോൾ വീട്ടിൽ ഇവിടെ നിന്ന് ആരും കഴിക്കില്ല, ഇവിടെ ഷുഗറും പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ആരും കഴിക്കൊന്നുമില്ല കേട്ടോ. ചെറിയ മായ്ക്കും വലിയ മായ്ക്കൊന്നും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാനും ഉണ്ടാക്കില്ല. കുട്ടിയാണെങ്കിലും തന്നെ അത് ഒരു ചെറിയ ചെറിയൊരു തരി ഉള്ളത് കൊണ്ട് അവൾ കഴിക്കണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ അനിയത്തിയുടെ പിള്ളേരാണെങ്കിൽ അവരത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അവർക്കത് കൊണ്ടുപോയി കൊടുത്തു നേരെ കേട്ടോ. അവരത് കഴി അവർ നല്ല കഴിക്കും പറഞ്ഞു. അപ്പോൾ വെറുതെ നമ്മളിവിടെ ഇത് വെച്ചിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ, കുട്ടികളല്ലേ, അവർ കഴിക്കുകയാണെങ്കിൽ ഒരു സ്കൂളിലൊക്കെ പോണ പിള്ളേരല്ലേ. സ്കൂൾ തുടങ്ങിയിട്ടില്ല, സ്കൂൾ തുറക്കാറായല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വൈകിട്ടൊക്കെ വരുമ്പോഴേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അത് അവൾക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നു ഞങ്ങളിതാ വീട്ടിലെത്തി. ഞങ്ങളുടെ കനാലിൻ്റെ മുകളിലാട്ടോ. അപ്പോൾ ഇതാ അനിയത്തിയൊക്കെ നേരത്തെ വന്നിരിക്കുന്നു. വലിയ അനിയത്തിയുടെ വണ്ടിയാണ് അവർ അവിടെ നിൽക്കണത് കേട്ടോ. അവരൊക്കെ നേരത്തെ വന്നിരിക്കുന്നു. അപ്പം ഞാനും രാജേട്ടനും അനിയത്തിയുടെ വലിയ മോള് വന്നിട്ട് കുട്ടീനെ ധോനി ബേബിനെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. അപ്പോൾ ഞാനും രാജേട്ടനും പിന്നെ ഇറങ്ങിയത്. ഞങ്ങൾ വന്നപ്പോൾ അതാ അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. പിന്നെ രാജേട്ടനും പിന്നെ വലിയ ഇളയച്ചനും പിന്നെ ചെറിയ ഇളയച്ചനും എല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ വലിയ ഇളയച്ചനെ അങ്ങനെ എപ്പോഴും കാണാത്തതുകൊണ്ട് അവൾക്കൊരു മടിയ ധോനി ബേബിക്ക് കേട്ടോ, പോവൊന്നുമില്ല. അപ്പോൾ അവള് ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് അവളുടെ അടുത്തേക്ക് ഇന്ന് അവൻ്റെ അടുത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിങ്ങനെ കളിയാക്കിയോ ഒന്ന് പോയാലോ ഒന്ന് ചെറിയച്ഛൻ്റെ അടുത്തേക്ക് പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അവിടെ ചെന്നപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ, പിടുത്തം വിട്ട വിശപ്പ്. ഞാൻ വേഗം കുറച്ച് ചോറും കറിയൊക്കെ എടുത്തിട്ട് ഞാൻ വേഗം കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ അപ്പത്തിന് അമ്മ അതാ കുറുക്കൊക്കെ ഉണ്ടാക്കി തന്നു. കുറുക്കുണ്ടാക്കി ഞാൻ പെട്ടെന്ന് ചൂടൊക്കെ ആറ്റിയിട്ട് കുട്ടിക്ക് കൊടുക്കാൻ എല്ലാം റെഡിയാക്കിയിട്ടാണല്ലോ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ റെഡിയാക്കി ധോനി ബേബിക്ക് കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് അപ്പം തന്നെ അവൾ ഉറങ്ങുകയും ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവർ വന്നു. അങ്ങനെ അവർ കുറേ ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ അവളുടെ ചെറിയമ്മ രണ്ടുപേര് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ അവരൊക്കെ വന്ന് അവർ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നായിരുന്നു. അതൊക്കെ കുട്ടിക്ക് മാറ്റി കൊടുത്ത് പിന്നെ കാല് പിടിക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ കാല് പിടിക്കുക പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ വിളക്ക് കൊളുത്തി കാലൊക്കെ പിടിക്കൽ കഴിഞ്ഞ് പിന്നെ അങ്ങനെ അവർ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ അമ്മയ്ക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അമ്മയ്ക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഇതാ എല്ലാ സാധനങ്ങളും അവളുടെ കുട്ടിയുടെ സാധനങ്ങൾ രാജേട്ടനും പിന്നെ ഷിബുവും ഇളയച്ചന്മാർ രണ്ടാൾ അവരങ്ങനെ അതാ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അത് കാരണം വണ്ടിയിൽ വെക്കാനൊക്കെ കുറേ സാധനങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെ ഇതാ കുട്ടി എണീറ്റു ധോനി ബേബി. അപ്പം കുട്ടി എണീറ്റപ്പോൾ അവളെ ആട്ട് കേട്ടോ. അപ്പോൾ ഇതാ വലിയ ഇളയച്ചൻ ഹായ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അവനെ ആരും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വലിയ അനിയത്തിയുടെ ഹസ്ബൻഡിനെ മാത്രം കണ്ടിട്ടില്ല എന്ന്. വലിയ അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ ഇതാ അവർ എല്ലാവരും ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഇതാ പിന്നെ യാത്രയൊക്കെ പറഞ്ഞ് കാലുപിടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും ഇതാ പോവാൻ നിൽക്കുക കേട്ടോ. അപ്പം ഞങ്ങളുടെ താഴത്തെ വീട്ടിലത്തെ നായ്ക്കുട്ടിയുണ്ട്, അവനതാ എല്ലാവരും യാത്ര അയക്കാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അവനുണ്ട് മുമ്പിൽ കേട്ടോ, എപ്പോഴും വരും ആ നായ്ക്കുട്ടി കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. അപ്പം അങ്ങനെ ഇതാ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞു അതാ കനാലിൻ്റെ മുകളിൽ കയറി കേട്ടോ. കനാ കുറച്ച് കുന്നത്താണ് ഞമ്മ ഇപ്പോൾ വഴി, കനാൽ സൈഡാണ് കേട്ടോ ഞങ്ങളുടെ വീട്, കുറച്ച് താഴ്ചയിലാണ് ഞങ്ങളുടെ വീടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇതാ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞു. അപ്പം അവർ അവരവിടെ നിന്ന് ബസ്സിനാണ് വന്നത്, രണ്ട് ചെറിയമ്മമാരും കൂടി കേട്ടോ. അപ്പോൾ വലിയ ഇളയച്ചൻ പറഞ്ഞു അങ്ങനെ കാറിൽ പോവാന്ന്. അവർ അങ്ങനെ അമ്മയും അവിടെ നിന്ന് വന്ന ചെറിയമ്മമാരും പിന്നെ സജിമോളും എല്ലാവരും കൂടി അങ്ങനെ വണ്ടി കാറിൽ വലിയ ഇളയച്ചനും. പിന്നെ അവരൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ ചെറിയ ഇളയച്ചന് ബൈക്കിലും പോയി കേട്ടോ. പിന്നെ ഞാനും വലിയ അനിയത്തിയും വലിയ അനിയത്തിയുടെ മോളും രാജേഷ് ചേട്ടനും ധോനി ബേബിയും കൂടി ഞങ്ങൾ പുറകിലാണ്. കാരണം ഞങ്ങളെല്ലാം അമ്മ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അമ്മ അവിടുന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ ഇനി അമ്മ തനിച്ചാവും കുറച്ച് ദിവസമൊക്കെ. എപ്പോഴെങ്കിലൊക്കെ വലിയ അനിയത്തിയുടെ കുട്ടികളുടെ സ്കൂളും തുറന്നാൽ അവൾക്കും വരാൻ പറ്റില്ല, പിന്നെ എനിക്കും പെട്ടെന്ന് പോകാൻ പറ്റില്ല. അപ്പം ഇനി പാവം ഇനി അമ്മ ഒറ്റയ്ക്ക് തനിച്ചാട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം എല്ലാവരും ഉണ്ടായിട്ട് ഒരു അഞ്ചാറ് മാസം ഞാനും ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ അനിയത്തി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് അമ്മയ്ക്ക് എപ്പോഴും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അവർ യാത്രയൊക്കെ പറഞ്ഞ് അവർ പോയിട്ടോ. അപ്പം ഞങ്ങൾക്ക് മണ്ണാർക്കാട് വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇനി നേരെ മണ്ണാർക്കാട് പോയതിന് ശേഷമൊക്കെയാണ് അവരെ വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ പുതിയതായിട്ടൊക്കെ കാണുന്ന ആ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഒരു വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് കമൻറ്റ് അയക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന പോലെയൊക്കെ ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ ധോനി ബേബിയുടെ കാര്യങ്ങളെല്ലാം നോക്കി ആ തിരക്കിലൊക്കെയാണ് ഞാനെല്ലാം ചെയ്യാറ്. അപ്പം എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നിങ്ങളത് പറയണം, എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ വീടൊക്കെ ഒന്ന് എല്ലാം ക്ലീൻ ചെയ്ത് ഭക്ഷണം കഴിച്ച പാത്രങ്ങളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു കഴുകി വയ്ക്കാൻ. അതൊക്കെ കഴുകി വെച്ച് ഞാനും രാജേട്ടനും വലിയനിയത്തി എല്ലാവരും കൂടി ഞങ്ങൾ വീടൊക്കെ പൂട്ടിയിട്ട് ഞങ്ങൾ മൂന്ന് മൂന്ന് പേര് നല്ല കുട്ടികളും കൂടി ഞങ്ങൾ പോയി കേട്ടോ. ഞങ്ങൾ നേരെ മണ്ണാർക്കാട്ടേക്ക് വിട്ടത്. മണ്ണാർക്കാട് പോയി ഞങ്ങൾ അക്ഷയയെ പോയി ഞങ്ങൾ ഒരു ഒന്ന് ഒരു വെരിഫിക്കേഷൻ നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് പോയി നോക്കി. നോക്കിയതിന് ശേഷം നേരെ ഞങ്ങൾ പോയത് പിന്നെ നേരെ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ടോ. അവിടെയൊക്കെ പോയി പിന്നെ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പിരിഞ്ഞത്. കാരണം ഇന്ന് അവിടെ എന്തോ ഒരു ഉത്സവമുണ്ട്, അപ്പോൾ അതിന് വലിയ അനിയത്തിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ ധൃതി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വലിയ അനിയത്തിയുടെ നാത്തൂനും വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്ക് പെട്ടെന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വേഗം ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്നും കൂടി പറയാണ് കേട്ടോ. ഞങ്ങൾ ഒത്തൊരുമിച്ച് കഴിക്കുക പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ടുള്ളൊരു സന്തോഷ നിമിഷങ്ങളൊക്കെ അല്ലേ. കാരണം എപ്പോഴൊന്നും ഇല്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ അല്ലേ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും അങ്ങനെ യാത്ര പിരിഞ്ഞ് പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ വരുമ്പോൾ ഒരു ബേക്കറി കയറി. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ധോനി ബേബിക്ക് പിന്നെ ഒരു കോലുമിഠായിയൊക്കെ മേടിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ തന്നെ അവൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ മേടിച്ച് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. നല്ല മഴയും കാറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു, ഇടിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു നാല് നാലര സമയമായപ്പോഴാണ് ഞങ്ങൾ പോരുന്നത്. അപ്പം ഞങ്ങൾ നേരെ പെട്ടെന്ന് വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.